P S C easy ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. കറണ്ട് അഫയേഴ്സിൽ കേരള പി എസ് സിയുടെ അടുത്ത എക്സാമിന്, എൽ ഡി സി പോലുള്ള അടുത്ത എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹം. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹത്തിന്റെ പേര് I cube Qamar ആണ്. കമർ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ചന്ദ്രൻ എന്നർത്ഥം. I cube Qamar. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? I cube Qamar കേട്ടോ. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹം I cube Qamar. നമുക്കറിയാം ചൈനേൻ്റെത് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൈനയും ചന്ദ്രനിലേക്ക് ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചു. അതിന്റെ പേര് ചാങ് ഇ സിക്സ് ആണ്. Chang E six. അതുപോലെ ജപ്പാൻ, ജപ്പാന്റെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര് സ്ലിം എന്നാണ്. S L I M, slim. അതിന്റെ ഫുൾ ഫോം പറഞ്ഞാൽ the smart lander of investigating moon എന്നുള്ളതാണ്. The smart lander of investigating moon, slim ആണ് ജപ്പാന്റെ ചന്ദ്ര ചന്ദ്രദൗത്യം. അതുപോലെ മൂൺ സ്ലിം മൂൺ സ്നിപ്പർ എന്നറിയപ്പെടുന്ന ദൗത്യം ഏത് രാജ്യത്തിന്റെ ചോദിച്ചാൽ അതും ജപ്പാന്റെ ചാന്ദ്ര ദൗത്യം തന്നെയാണ് കേട്ടോ, മൂൺ സ്നിപ്പർ. അതുപോലെ പാകിസ്ഥാൻ്റെത് I cube Qamar പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരാണ് ചാങ് ഇ സിക്സ് എന്നുള്ളത്. അതുപോലെ റഷ്യ റഷ്യ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് പിന്നെ ചില സാങ്കേതിക തകരാറ് മൂലം പരാജയപ്പെടുത്ത പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യം ഏതാണെന്ന് ചോദിച്ചാൽ ലൂണ ട്വന്റി ഫൈവ് ആണ്. ലൂണ ട്വന്റി ഫൈവ്. ലൂണ എന്ന് പറഞ്ഞത് റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ്. സ്ലിം എന്ന് പറഞ്ഞത് ജപ്പാന്റെ ആണെന്ന് ഓർക്കുക. ചാങ് ഇ സിക്സ് എന്ന് പറഞ്ഞ ചൈനേന്റെ ആണ്. അതുപോലെ I cube കമറാണ് പാകിസ്ഥാൻ്റെത്, I cube Qamar. അതുപോലെ നാസ, നാസേൻ്റെത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്രദൗത്യത്തിന്റെ പേര് നോവ സി എന്നാണ്. നോവ സി, നാസേൻ്റെത് നോവ സി കേട്ടോ. പിന്നെ ദക്ഷിണ കൊറിയ ചാന്ദ്രദൗത്യം ഉണ്ടായിരുന്നു, അതിന്റെ പേര് the Nuri എന്നാണ്. The Nuri, ദക്ഷിണ കൊറിയയുടേത് the Nuri. പിന്നെ യു എ ഇന്റെ ഉണ്ടായിന്, യു എ ഇന്റെ ചാന്ദ്രദൗത്യത്തിന്റെ പേര് എമിറേറ്റ് ലൂണാർ മിഷൻ, റാഷിദ് എന്നറിയപ്പെടുന്ന എമിറേറ്റ് ലൂണാർ മിഷനാണ് യു എ ഇയുടെ ചാന്ദ്രദൗത്യം. അപ്പൊ ഇതുവരെ പറഞ്ഞതൊന്നുകൂടി പറയാം. പാകിസ്ഥാന്റെ ചന്ദ്രനിലേക്കുള്ള ആദ്യ ഉപഗ്രഹം ഏതാണ്? I cube കമറാണ്. I cube Qamar. ചൈനയുടേത് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ചാങ് ഇ സിക്സ് ആണ്. അതുപോലെ ജപ്പാൻ, ജപ്പാൻ്റെത് slim, the smart lander of investigating moon എന്നുള്ള സ്ലിം ആണ് ജപ്പാന്റെ ചാന്ദ്രദൗത്യം. പിന്നെ മൂൺ സ്നിപ്പർ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യത്തിന്റെ ചന്ദ്രനിലേക്കുള്ള പര്യവേഷണ ദൗത്യമാണെന്ന് ചോദിച്ചാൽ ജപ്പാന്റെ തന്നെയാണ്.
റഷ്യയുടേത് ലൂണ, ലൂണ ട്വന്റി ഫൈവ് ചില സാങ്കേതിക തകരാറ് മൂലം പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്ര ദൗത്യമാണ് കേട്ടോ. പിന്നെ നാസ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആരംഭിച്ച സ്വകാര്യ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര് നോവ സി എന്നാണ്. അതുപോലെ ദക്ഷിണ കൊറിയ ആരംഭിച്ച ചന്ദ്രനിലേക്കുള്ള ദൗത്യത്തിന്റെ പേര് the Nuri എന്നാണ്. എമിറേറ്റ്സ് പിന്നെ ലൂണാർ മിഷൻ എന്നുള്ളത് ഏത് രാജ്യത്തിന്റെയാണ്? യു എ യു എ ന്റേതാണ്. എമിറേറ്റ് ലൂണാർ മിഷൻ എന്നറിയപ്പെടുന്ന റാഷിദ്, റാഷിദ് എന്നറിയപ്പെടുന്ന സാറ്റലൈറ്റ് ഏത് രാജ്യത്തിന്റെയാണ്? യു എ ഇ ആണ്. നാസേന്റെ തന്നെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള നാസയുടെ ദൗത്യം ആർടെമിസ് ആണ് കേട്ടോ. Artemis, A R T E M S, Artemis ആണ്. A R T E M I S, Artemis എന്നുള്ള ദൗത്യം ഏത് ഇതിന്റെയാണെന്ന് ചോദിച്ചാൽ നാസയുടേതാണ്, അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയുടേതാണ് കേട്ടോ. മനുഷ്യരെ ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള നാസയുടെ ദൗത്യമാണ് ആർടെമിസ്. അതുപോലെ പ്രകൃതി ദുരന്തങ്ങളും ആഗോള പരിസ്ഥിതി മാറ്റങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടി നാസ I S ആർഒയുമായി സംയുക്തമായിട്ടുള്ള ദൗത്യത്തിന്റെ പേര് നിസാർ ആണ്. N I S A R, NISAR. അത് പി എസ് സി ചോദിച്ചതാണ് കേട്ടോ. പ്രകൃതി ദുരന്തങ്ങളും ആഗോള പരിസ്ഥിതി മാറ്റങ്ങളും പഠിക്കാൻ വേണ്ടി നാസയും I S ആർഒയും കൂടി സംയുക്തമായിട്ടുള്ള ദൗത്യത്തിന്റെ പേര് NISAR, N I S A R. അതുപോലെ ചന്ദ്രോപരിതലത്തിലെത്തിയ ആദ്യ സ്വകാര്യ പേടകം ഏതാണെന്ന് ചോദിച്ചാൽ ഒഡീസിയസ് ആണ് കേട്ടോ. ഒഡീസിയസ്. ചന്ദ്രോപരിതലത്തിലെത്തിയ ആദ്യ സ്വകാര്യ പേടകത്തിന്റെ പേര് ഒഡീസിയസ്. നമുക്കറിയാം ഇന്ത്യന്റെ ചന്ദ്രയാൻ വൺ അല്ലേ, എപ്പോഴാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് P S L V C eleven എന്നുള്ള റോക്കറ്റിൽ. അതുപോലെ ചന്ദ്രയാൻ ടു രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് G S L V mark three, അതാണ് വാഹനത്തിന്റെ പേര്, വെഹിക്കിൾ. പിന്നെ ചന്ദ്രയാൻ ത്രീയുടെ ഡേറ്റും ഇമ്പോർട്ടന്റ് ആണ് അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. അതുപോലെ ഇന്ത്യ നാലാമതും പിന്നെ ചന്ദ്രനിലേക്ക് ദൗത്യം ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ പേര് ലൂപ്പെക്സ് ആണ്, L U P E X കേട്ടോ. ലൂണാർ പോളാർ എന്നുള്ള ഒരു ലൂപ്പെക്സ് മിഷനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. പേര് ചിലപ്പോൾ മാറാം, എന്നാലും ജസ്റ്റ് not ചെയ്ത് വെച്ചോളൂ. ചാന്ദ്രദിനമാണ്. ഇത്രയും കാര്യങ്ങൾ ചന്ദ്രനെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ചന്ദ്രന്റെ ഉപഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ഇപ്പൊ അടുത്ത് റീസെന്റ് ആയിട്ട് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ആദ്യ ഉപഗ്രഹത്തിന്റെ പേര് I cube Qamar എന്നാണ്. I cube Qamar. ചന്ദ്രനിലേക്കുള്ള പാകിസ്ഥാന്റെ ഉപഗ്രഹമാണ് I cube Qamar. ആദ്യത്തെ ഉപഗ്രഹമാണ് പാകിസ്ഥാന്റെ ചന്ദ്രനിലേക്കുള്ളത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചൈന ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച ഉപഗ്രഹം ചാങ് ഇ സിക്സ് ആണ്, ചാങ് ഇ സിക്സ്. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര് സ്ലിം ആണ്, S L I M, the smart lander of investigating moon എന്നാണ് ഫുൾ ഫോം. അതുപോലെ ജപ്പാന്റെ തന്നെ മൂൺ സ്നിപ്പർ എന്ന് അറിയപ്പെടുന്നുണ്ട്. മൂൺ സ്നിപ്പർ ചാന്ദ്ര ദൗത്യം തന്നെയാണ്. പിന്നെ റഷ്യയുടേത് ലൂണ, ലൂണ ട്വന്റി ഫൈവ് എന്നുള്ളത് ചില സാങ്കേതിക തകരാറ് മൂലം പരാജയപ്പെട്ടതാണ് അടുത്തിടെ കേട്ടോ. റഷ്യയുടെ ചാന്ദ്രദൗത്യം ഏതാണെന്ന് ചോദിച്ചാൽ ലൂണ ട്വന്റി ഫൈവ്.
പിന്നെ നാസ സ്വകാര്യ ചാന്ദ്രദൗത്യം പറയുന്നുണ്ട്, അതിന്റെ പേര് നോവ സി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്രദൗത്യം നോവ സി ആണ്. പിന്നെ ദക്ഷിണ കൊറിയയുടെ ആദ്യ ചാന്ദ്രദൗത്യത്തിന്റെ പേര് the Noori എന്നാണ്. നൂരി, നൂറ് പ്രകാശം എന്നാണ് അറബി മീനിങ് കേട്ടോ, അറബി വേർഡിന്റെ മീനിങ് നൂറ്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്താൽ മതി, ദക്ഷിണ കൊറിയ the Noori. പിന്നെ യു എ ഇന്റെ ഏതാ സാറ്റലൈറ്റ് പറഞ്ഞത് ചന്ദ്രനിലേക്കുള്ളത്? എമിറേറ്റ് ലൂണാർ മിഷൻ അഥവാ റാഷിദ് എന്നറിയപ്പെടുന്ന മിഷനാണ് യു എ ഇയുടേത്. അതുപോലെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള നാസയുടെ ദൗത്യം ആർട്ടമിസ് ആണ്. എന്നാൽ നാസയും I S ആർഒയും സംയുക്തമായി പ്രകൃതി ദുരന്തങ്ങളും ആഗോള പരിസ്ഥിതി മാറ്റങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യത്തിന്റെ പേര് നിസാർ ആണ്, നിസാർ. പിന്നെ ചന്ദ്രോപരിതലത്തിലെത്തിയ ആദ്യ സ്വകാര്യ പേടകം ഒഡീസിയസ് ആണ്, ഒഡീസിയസ്. പിന്നെ ചാന്ദ്രയാൻ ത്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല് അല്ലെ. ഇത്രയും ക്വസ്റ്റ്യൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യില് രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം. രജത ജൂബിലി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വർഷം തികയ്ക്കുന്നത് ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്, കൊച്ചി സിയാൽ അല്ലെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യില് രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം ഏതാണ്? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതുപോലെ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളമാവുന്നതും ഈ കൊച്ചിയിലെ സിയാൽ എയർപോർട്ട് തന്നെയാണ് കേട്ടോ. കൊച്ചിൻ സിയാലാണ് ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം. വിമാനത്താവളത്തിന് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വായനശാലയിലുള്ള ആദ്യത്തെ വിമാനത്താവളം ഏതാണ് ഇന്ത്യയിൽ? വായനശാല ആരംഭിച്ചത്, ലൈബ്രറി ആരംഭിച്ചത് ലാൽ ബഹാദൂർ ശാസ്ത്രി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. വാരണാസിയിലെ ലാൽ ബഹാദൂർ ശാസ്ത്രി എയർപോർട്ടിലാണ് വായനശാല ആരംഭിച്ചത്. അതുപോലെ സിനിമാ തിയേറ്റർ ആരംഭിച്ചു അല്ലെ ഒരു വിമാനത്താവളത്തിൽ എവിടെയാണ് സിനിമാ തിയേറ്ററിലുള്ള ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം? ചെന്നൈ ആണ്. ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് സിനിമാ തിയേറ്റർ ആരംഭിച്ചത്. പിന്നെ പി എസ് സി അടുത്തിടെ ചോദിച്ചതാണ്, പിന്നെ അടുത്തിടെ ഉദ്ഘാടനം നിർവഹിച്ച ഉൽക്കൽ വിമാനത്താവളം എവിടെയാണ്? ഉൽക്കൽ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ. ഉൽക്കല എന്ന് പ്രാചീന നാമം ഉണ്ടായിരുന്ന സംസ്ഥാനം ഒഡീഷയാണല്ലോ. അത് കണക്ട് ചെയ്താൽ തന്നെ ഉൽക്കൽ ആഭ്യന്തര വിമാനത്താവളം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കിട്ടും, ഒഡീഷ. ഉൽക്കൽ ആഭ്യന്തര വിമാനത്താവളം അടുത്തിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ഒഡീഷ. പിന്നെ ശബരിമല വിമാനത്താവളം വരുന്നുണ്ടല്ലേ, അത് എവിടെയാണ് വരുന്നത്? കോട്ടയത്തെ ചെറുവള്ളി എസ്റ്റേറ്റിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ ചെറുവള്ളി എസ്റ്റേറ്റ് ആണ് ശബരിമല വിമാനത്താവളത്തിന് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലം. അതുപോലെ ശിവമോഗ എയർപോർട്ട് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ശിവമോഗ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടക. കർണാടക. ശിവമോഗ കൂടാതെ കർണാടകയിലെ വേറൊരു എയർപോർട്ടിന്റെ പേരാണ് വിജയപുര. വിജയപുര എയർപോർട്ടും സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. ശിവമോഗ എയർപോർട്ട് കർണാടകയാണ്. അതുപോലെ വിജയപുര വിമാനത്താവളം വന്നതും കർണാടകത്തിൽ തന്നെയാണ്. ഇനി മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? വാൽമീകി എന്ന് കേൾക്കുമ്പോൾ വാൽമീകി നാഷണൽ പാർക്ക് ബീഹാറിലുണ്ട്, അത് കണ്ടിട്ട് ബീഹാർ എഴുതരുത്. വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ് കേട്ടോ നിലവിൽ വന്നത്. അയോധ്യയിൽ, ഉത്തർപ്രദേശിലെ അയോധ്യയിലെ വിമാനത്താവളത്തിന്റെ പേരാണ് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. ഇനി മോപ്പ ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മോപ്പ, അത് ഗോവയിലാണ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി മാറിയത് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ് കേട്ടോ. ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ എയർപോർട്ട്. വിമാനത്താവളത്തെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിയഞ്ച് വയസ്സ് രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അതുപോലെ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ വിമാനത്താവളം ഈ കൊച്ചി സിയാൽ തന്നെയാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളം കൊച്ചിയാണ്. വായനശാലയിലുള്ള ആദ്യത്തെ വിമാനത്താവളം ഏതാ പറഞ്ഞത്? ലാൽ ബഹാദൂർ ശാസ്ത്രി, വാരണാസിയിലുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. പിന്നെ സിനിമാ തിയേറ്ററുള്ള വിമാനത്താവളം ഏതാ പറഞ്ഞത്? ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ട്, ചെന്നൈ, തമിഴ്നാട്ടിലെ ചെന്നൈയിലുള്ള എയർപോർട്ടിലാണ് സിനിമാ തിയേറ്റർ നിലവിൽ വന്നത്. അതുപോലെ ഉൽക്കൽ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് നിലവിൽ വന്നത് എവിടെയാണ്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ ആയതോ മാസങ്ങളിലാണ് വന്നത് കേട്ടോ. ഉൽക്കൽ ആഭ്യന്തര വിമാനത്താവളം ഒഡീഷയിലാണ്. ശബരിമല വിമാനത്താവളം വരുന്നത് ചെറുവള്ളി എസ്റ്റേറ്റ് കോട്ടയത്ത്. അതുപോലെ മോദി ഉദ്ഘാടനം ചെയ്ത ശിവമോഗ എയർപോർട്ട് കർണാടകയിൽ നിലവിൽ വന്നു. വിജയപുര വിമാനത്താവളവും വിജയപുര എയർപോർട്ടും വന്നത് കർണാടക തന്നെയാണ്. മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്, അയോധ്യ. മോപ്പ ഇന്റർനാഷണൽ എയർപോർട്ട് ഗോവയിലാണ്. അതുപോലെ ലക്ഷദ്വീപിൽ അടുത്തിടെ ഒരു നാവിക വിമാനത്താവളം നിലവിൽ വന്നു കേട്ടോ. അതിന്റെ പേര് I N S Jatayu എന്നാണ്. I N S Jatayu എവിടെയാണ് നിലവിൽ വന്നത്? ലക്ഷദ്വീപിൽ I N S Jatayu. പിന്നെ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യക്കാരി അത് ജ്യോതി രാത്രയാണ് കേട്ടോ. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യക്കാരി ആരാണ്? ജ്യോതി രാത്രേ. എവറസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ കീഴടക്കിയത് ആരെന്ന് ചോദിച്ചാല് കാമി റിത്തേ ഷെർപ്പയാണ്. നേപ്പാൾ സ്വദേശിയായ കാമി റിത്തേ ഷെർപ്പ ഏകദേശം മുപ്പത് തവണയോളം എവറസ്റ്റ് കൊടുമുടി ഇങ്ങനെ കീഴടക്കിക്കൊണ്ടേയിരുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രായം കൂടി എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തി ആരാണെന്ന് വെച്ചാൽ ജ്യോതി രാത്രേ, ജ്യോതി രാത്രയാണ്. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ കാർത്തികേയനാണ് കേട്ടോ. കാമ്യ കാർത്തികേയനാണ് എവറസ്റ്റ് കീഴടക്കിയ പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി. പ്രായം കൂടിയത് ജ്യോതി രാത്രേ. അപ്പൊ പ്രായം കുറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ചോളൂ, പ്രായം കൂടിയത് നോട്ട് ചെയ്തോളൂ കേട്ടോ. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കൂടിയ ഇന്ത്യക്കാരി ജ്യോതി രാത്രയാണെങ്കിൽ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയൻ, കാമ്യ കാർത്തികേയൻ.
പിന്നെ നെക്സ്റ്റ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് ആർക്കാണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയത് ഒലേഗ് കൊനെങ്കോ ആണ്. ഒലേഗ് കൊനെങ്കോ ഒലേഗ് കൊനെങ്കോ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം, ഏകദേശം ആയിരം ദിവസത്തോളം അവിടെ തങ്ങിയെന്നാ പറയപ്പെടുന്നത്. ആയിരത്തോളം ദിവസം ബഹിരാകാശത്ത് താമസിച്ച വ്യക്തിയാണ് ആര്? ഒലേഗ് കൊനെങ്കോ. ഏത് റഷ്യൻ സ്വദേശിയാണ് കേട്ടോ. ഒലേഗ് കൊനെങ്കോ റഷ്യക്കാരനാണ്. റഷ്യയിൽ നിന്നുള്ള ഒരു ഫിലിം തന്നെയാണ് ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ സിനിമയാവുന്നതും കേട്ടോ. The challenge എന്ന റഷ്യൻ സിനിമ തന്നെയാണ് ബഹിരാകാശത്ത് ചിത്രീകരിച്ച ആദ്യ ഫിലിം the challenge റഷ്യയിൽ നിന്നുള്ളതാണ്. അതുപോലെ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് ഒലേഗ് കൊനെങ്കോ ആണ്. ഒലേഗ് കൊനെങ്കോ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് ആർക്കാണ്? ഒലേഗ് കൊനെങ്കോ ആണ്. ഏകദേശം ആയിരം ദിവസത്തോളം അദ്ദേഹം തങ്ങിയെന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദേൽ സലാദോ കീഴടക്കിയ ആദ്യ മലയാളി പർവ്വതാരോഹകന്റെ പേര് ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്. ഷെയ്ഖ് ഹസൻ ഖാൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദേൽ സലാദോ കീഴടക്കിയ ആദ്യ മലയാളി ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ. ഷെയ്ഖ് ഹസൻ ഖാൻ. അടുത്ത question, haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സക്ക് ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ആശാധാരയാണ്. ആശാധാര. ഹീമോഫീലിയക്ക് വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ പദ്ധതിയുടെ പേരെന്താണ്? ആശാധാര. ഇത് അടുത്തിടെ നടന്ന ആംബുലൻസ് അസിസ്റ്റന്റ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സക്ക് ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? ആശാധാര. ഇപ്പൊ കുറെ പദ്ധതികൾ അടുത്തിടെ പിന്നെ ആവിഷ്കരിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ആ പദ്ധതികളെല്ലാം വെച്ചിട്ട് എക്സാമിന് മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏറ്റവും പുതിയ പദ്ധതികൾ കേട്ടോ, കേരള ഗവൺമെന്റിന്റെ ആയാലും ഇന്ത്യയുടേതായാലും ഏറ്റവും പുതിയ പദ്ധതികൾ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇത് മാത്രം ഒന്ന് പഠിച്ചു നോക്ക്. Haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സക്ക് ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? ആശാധാര. ആശാധാര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. കുറെ സൂചികകൾ പഠിക്കാനുണ്ടല്ലോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചിക. അതിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ്റി അമ്പത്തി ഒൻപതാണ് കേട്ടോ. നൂറ്റി അമ്പത്തി ഒൻപത്. ഒന്നാം സ്ഥാനം നോർവേ ആണ്. നോർവേ ആണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനം. ഇന്ത്യ നൂറ്റി അമ്പത്തി ഒമ്പതാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്നായിരുന്നു കേട്ടോ. രണ്ട് സ്ഥാനം പിറകോട്ട് വന്നു. അപ്പൊ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ്റി അമ്പത്തി ഒൻപതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി അറുപത്തി ഒന്ന് നൂറ്റി അറുപത്തി ഒന്ന്. അപ്പൊ ഫസ്റ്റ് ഏത് കൺട്രിയാണ്? ഒന്നാമതുള്ള രാജ്യം നോർവേ ആണ്. നോർവേ.
ലോക സന്തോഷ സന്തോഷ സൂചിക ഉണ്ടല്ലേ, വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി ആറാണ്. നൂറ്റി മുപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി മുപ്പത്തി ആറ്. ഫസ്റ്റ് ഫിൻലാൻഡ്. ഫിൻലാൻഡ് തന്നെയാണ് ഏഴ് പ്രാവശ്യമായിട്ട് ഈ സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏഴാം തവണയാണ് ഫിൻലാൻഡ് എന്ന രാജ്യം ലോക സന്തോഷ സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ആറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ് കേട്ടോ, നൂറ്റി ഇരുപത്തി ആറ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്തെണ്ണം കൂടി നൂറ്റി മുപ്പത്തി ആറ്. ഇപ്പൊ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. എത്രാം തവണയാണ് ഫിൻലാൻഡ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്? ഏഴാം തവണ, ഏഴാം തവണ. വേറൊരു സൂചികയാണ് ഭൗതിക സ്വത്തവകാശ സൂചിക. ഭൗതിക സ്വത്തവകാശ സൂചികയിൽ പിന്നെ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ടാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. ഫസ്റ്റ് അമേരിക്കയാണ്, രണ്ടാം സ്ഥാനം യു കെ ആണ്, ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് കേട്ടോ. അത്രയും നോട്ട് ചെയ്തോളൂ. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്, രണ്ടാം സ്ഥാനം ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനം ഫ്രാൻസ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അമ്പത്തി ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി അറുപത്തി ഒന്നായിരുന്നു, നൂറ്റി അറുപത്തി ഒന്ന്. ഫസ്റ്റ് ഏത് രാജ്യമാണ്? നോർവേ, നോർവേ. പിന്നെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത്തി ആറ്. അത് ഒന്നാമതുള്ള രാജ്യം ഫിൻലൻഡ് ആണ്. ഫിൻലൻഡ് ഏഴാം തവണയാണ് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഫസ്റ്റ് ആകുന്നത്. പിന്നെ പറഞ്ഞത് ലോക ഭൗതിക സ്വത്തവകാശ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട്. ഫസ്റ്റ് കൺട്രി ഏതാണ്? അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്. പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടി പറയാം. I cube Qamar എന്നുള്ളത് ഏത് രാജ്യത്തിന്റെ ചാന്ദ്ര ഉപഗ്രഹമാണ്? ചാന്ദ്ര ദൗത്യമാണ് I cube Qamar. പാകിസ്ഥാന്റെ ആണ്, പാകിസ്ഥാന്റെ. പിന്നെ ചൈനയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിക്ഷേപിച്ച ചാന്ദ്ര ദൗത്യത്തിന്റെ പേരെന്താ പറഞ്ഞത്? എന്റെ കൂടെ തന്നെ ആൻസർ പറഞ്ഞോളൂ. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഇത് പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ ഇതെല്ലാം പഠിച്ചു പോകാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈന വിക്ഷേപിച്ച ചന്ദ്രനിലേക്കുള്ള ദൗത്യത്തിന്റെ പേരെന്താണ്? Chang'e six, Chang'e six ആണ്. അതുപോലെ ജപ്പാന്റെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര് സ്ലിം ആണ്, S L I M, the smart lander of investigating moon എന്നാണ് അതിന്റെ full form, smart lander of investigating moon. അതുപോലെ മൂൺ സ്നിപ്പർ എന്നറിയപ്പെടുന്നത് ജപ്പാന്റെ ചാന്ദ്ര ദൗത്യം തന്നെയാണ്, മൂൺ സ്നിപ്പർ. പിന്നെ ഇന്ത്യ നാലാമതും ചന്ദ്രനിലേക്കൊക്കെ പരിപാടി ഉദ്ദേശിക്കുന്നത് അതിന്റെ പേര് പിന്നെ ലൂപ്പെക്സ് എന്നാണ്, ലൂപ്പെക്സ്, ലൂണാർ പോളാർ. പിന്നെ റഷ്യ ലൂണ എന്ന് പറഞ്ഞത് റഷ്യയുടേതാണ്. ലൂണ ട്വന്റി ഫൈവ് എന്നുള്ളത്, ലൂണ ട്വന്റി ഫൈവ് എന്നുള്ളത് റഷ്യ അടുത്തിടെ സാങ്കേതിക തകരാറ് മൂലം പിന്നെ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ്. പിന്നെ നാസയുടേതുണ്ട്, പിന്നെ മനുഷ്യരെ ചന്ദ്രനിലെത്തിക്കാനുള്ള നാസയുടെ ദൗത്യം ആർട്ടമിസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്ര ദൗത്യം നോവ സി ആണ്, നോവ സി. അതുപോലെ ദക്ഷിണ കൊറിയയുടെ ചാന്ദ്ര ദൗത്യത്തിന്റെ പേര് the Nuri എന്നാണ്. യു എ ഇയുടെ ചാന്ദ്ര ദൗത്യം എമിറേറ്റ് ലൂണാർ മിഷൻ റാഷിദ് ആണ്. പ്രകൃതി ദുരന്തങ്ങളും ആഗോള പരിസ്ഥിതി മാറ്റങ്ങളും പഠിക്കാൻ വേണ്ടി നാസയും I S ആർഒയും കൂടി സംയുക്തമായിട്ടുള്ള ദൗത്യത്തിന്റെ പേര് NISAR, N I S A R എന്നുള്ളതാണ്. പിന്നെ ചന്ദ്രോപരിതലത്തിലെത്തിയ ആദ്യ സ്വകാര്യ പേടകം ഏതാണെന്ന് ചോദിച്ചാൽ ഒഡീസിയസ്, ഒഡീസിയസ്. ഇവിടെ ഇന്ത്യയുടെ മൂന്ന് ചന്ദ്ര ദൗത്യങ്ങളും ഡേറ്റ് ജസ്റ്റ് പഠിച്ചു നോക്കുക. ചന്ദ്രയാൻ വൺ എപ്പാണ്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടാണെങ്കിൽ ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടാണ്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലാണ്, ജൂലൈ പതിനേഴ്. പിന്നെ നെക്സ്റ്റ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം ഏതാണെന്ന്? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടാണ്. കൊച്ചിൻ സിയാലാണ് രജത ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്ന കേരളത്തിലെ വിമാനത്താവളം. അതുപോലെ ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ വിമാനത്താവളം ഏതാണ്? കൊച്ചി തന്നെയാണ്. വായനശാലയിലെ ആദ്യ വിമാനത്താവളം പറഞ്ഞത് പറഞ്ഞോളൂ, ലാൽ ബഹാദൂർ ശാസ്ത്രി വിമാനത്താവളം വാരണാസിയിലാണ്. സിനിമാ തിയേറ്റർ സ്ഥാപിച്ച ആദ്യ വിമാനത്താവളം ഇന്ത്യയിലേതാണ്? ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. പിന്നെ ഉൽക്കൽ ആഭ്യന്തര വിമാനത്താവളം എവിടെയാണ് നിലവിൽ വന്നത്? ഒഡീഷയിലാണ്. ശബരിമല വിമാനത്താവളം വന്നത്, ശബരിമല വിമാനത്താവളം വരുന്നത് ചെറുവള്ളി എസ്റ്റേറ്റിലാണ്, കോട്ടയം ജില്ലയിൽ. പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ശിവമോഗ ഇന്റർനാഷണൽ എയർപോർട്ട് കർണാടകയിൽ. വിജയപുര വിമാനത്താവളവും കർണാടകയിൽ തന്നെയാണ്. പിന്നെ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ്. മോപ്പ എയർപോർട്ട് വന്നത് ഗോവയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേ തിരക്കേറിയ വിമാനത്താവളം എല്ലാവർക്കും അറിയാം, ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ്, ഇന്ദിരാഗാന്ധി എയർപോർട്ട്. പിന്നെ പറഞ്ഞത് haemophilia, thalassaemia, sickle cell anaemia എന്നിവയുടെ ചികിത്സക്ക് ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ആശാധാര, ആശാധാര എന്നാണ് പദ്ധതിയുടെ പേര്. അതുപോലെ ചന്ദ്രനിൽ സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രയാൻ ത്രീ ഉപകരണം ഒന്നും പഠിച്ചു വെച്ചോളൂ, എൽ ബി എസ് ആണ് കേട്ടോ. L I B S, L I B S എന്നുള്ള ആ ഉപകരണമാണ് ചന്ദ്രനിൽ സൾഫറിന്റെ സാന്നിധ്യം കണ്ടത് കേട്ടോ. സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയ ചാന്ദ്രയാൻ ത്രീയുടെ ഉപകരണം, ഇത് റീസെന്റ് വന്ന പിന്നെ അപ്ഡേറ്റ് ആണ്, കറണ്ട് അഫയേഴ്സിലുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചാന്ദ്രയാൻ ത്രീയുടെ ഉപകരണം എൽ ഐ ബി എസ്. പിന്നെ ലക്ഷദ്വീപിലെ മിനിക്കോയിൽ സ്ഥാപിച്ച പുതിയ വിമാന നാവിക താവളം ഏതാണ്? I N S Jatayu, I N S Jatayu. പിന്നെ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി പറഞ്ഞു ആരാണ്? കാമ്യ കാർത്തികേയൻ. പ്രായം കൂടിയ ഇന്ത്യക്കാരി ജ്യോതി രാത്ര. രണ്ടും മാറിപ്പോയത്, പ്രായം കൂടിയത് ജ്യോതിക്കാണ്, പ്രായം കുറവ് കാമ്യ കാർത്തികേയൻ കേട്ടോ. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ വേറെന്താ പറഞ്ഞത്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം തങ്ങിയ വ്യക്തി എന്ന റെക്കോർഡ് ആർക്കാണ്? ഒലേഗ് കൊനെങ്കോ എന്ന റഷ്യൻ സഞ്ചാരിക്കാണ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം, ഏകദേശം ആയിരം ദിവസത്തോളം ബഹിരാകാശത്ത് താമസിച്ചു എന്നാ പറയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് താമസിച്ച വ്യക്തി ആരാണ്? Oleg Kononenko, Oleg Kononenko. പിന്നെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദേൽ സലാദോ കീഴടക്കിയ ആദ്യ മലയാളി ആരാണ്? ഷെയ്ഖ് ഹസൻ ഖാൻ ആണ്, ഷെയ്ഖ് ഹസൻ ഖാൻ. രണ്ട് മൂന്ന് സൂചിക ഇൻഡെക്സ് പറഞ്ഞു അല്ലെ? വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ്, ലോക സന്തോഷ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം ഫിൻലൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി ആറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. പിന്നെ ലോക ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി രണ്ട്. അതിൽ ഫസ്റ്റുള്ള കൺട്രി ഏതാണ്? അമേരിക്ക. രണ്ടാമത് ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനത്തുള്ളത് ഫ്രാൻസ് ആണ്. അതുപോലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ഥാനം എത്രയാണ്? നൂറ്റി അമ്പത്തി ഒൻപത്, നൂറ്റി അമ്പത്തി ഒൻപതാണ്. പിന്നെ ഫസ്റ്റ് ഉള്ള കൺട്രി നോർവേ, നോർവേ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തി ഒന്ന്, നൂറ്റി അറുപത്തി ഒന്ന്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളെ കമന്റ്സിലൂടെ അറിയിക്കുക. Thank.